ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നായ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് എട്ടാം തീയതി വ്യാഴാഴ്ച കൊടിയേറുമെന്ന് ഇടവക വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ തീയതികളിലാണ് പ്രധാന തിരുനാൾ നടക്കുന്നത്.
കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ തിരുനാളാണ്. ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റ ഇടവക പള്ളികളിലൊന്നായ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഈ എട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഭക്തിയാഡംബരപൂർവ്വം ആഘോഷിക്കുകയാണ്. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ തിരുനാള് കട്ടപ്പന പ്രദേശത്തിന്റെ തന്നെ ഒരു ആഘോഷമായിട്ടാണ് കാണുക. ആയതിനാൽ ഈ പ്രദേശത്തുള്ള എല്ലാ വിശ്വാസികളെയും ഏറ്റവും സ്നേഹപൂർവ്വം തിരുനാൾ ആഘോഷങ്ങളിലേക്ക്, ഈ ദിവസങ്ങളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. തിരുനാൾ കൊടിയേറ്റ ദിനമായ എട്ടാം തീയതി രാവിലെ രാവിലെ ആറ് മുപ്പതിന് പരിശുദ്ധ കുർബാനയുണ്ട്. പിന്നീട് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് വിവിധ വാർഡുകളിൽ നിന്നുള്ള കഴുന്ന് പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേരും. തുടർന്ന് നാലേ കാലോടുകൂടെ തിരുനാൾ കൊടിയേറ്റും. അതിനുശേഷം ലതീഞ്ഞും ആഘോഷമായിട്ടുള്ള പരിശുദ്ധ കുർബാനയുമാണ് ആദ്യത്തെ ദിവസം. തുടർന്ന് രാത്രി ഏഴിന് കാഞ്ഞിരപ്പള്ളി അമലയുടെ ശാന്തം എന്ന നാടകം അവതരിപ്പിക്കുന്നതായിരിക്കും. ഒൻപതിന് വെള്ളിയാഴ്ച ആഗോള പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ, പ്രത്യേകിച്ചും പൗരസ്ത്യ സഭകളിൽ സകല മരിച്ചവരുടെയും തിരുനാളായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. എല്ലാ ഇടവക ദൈവാലയത്തിലും തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് ഒരു ദിവസം പൂർവികരെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഈ ദിവസമാണ് ഞങ്ങൾ നടത്തുക. അതായത് ഫെബ്രുവരി ഒൻപതാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാളായിട്ട് ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിന് പരിശുദ്ധ കുർബാന, ഉച്ച കഴിഞ്ഞ് നാലരയ്ക്ക് ആഘോഷമായ റാസ കുർബാനയാണ് അർപ്പിക്കുക. നമ്മുടെ അടുത്ത ഇടവകയായ സ്വരാജ് പള്ളിയിലെ വികാരി ഫാദർ കുര്യാക്കോസ് മൂഞ്ഞേലിൽ അച്ഛനായിരിക്കും ആ റാസ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുക. തുടർന്ന് ആറ് മുപ്പതിന് സെമിത്തേരി സന്ദർശനവും കല്ലറകളിൽ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയും. പത്താം തീയതി ശനിയാഴ്ച രാവിലെ ആറരയ്ക്ക് കുർബാന, ഉച്ച കഴിഞ്ഞ് നാലിന് ജപമാല, നാല് മുപ്പതിന് ആഘോഷമായ പരിശുദ്ധ കുർബാന മേരികുളം സെന്റ് ജോർജ് പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട നോബിൾ പൊടിമറ്റത്തിലാണ് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. തുടർന്ന് വൈകുന്നേരം ആറരയ്ക്കാണ് ആഘോഷമായ ടൗൺ പ്രദക്ഷിണം നടത്തുക. പതിനൊന്നാം തീയതി സമാപന, തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പതിനൊന്നാം തീയതി ഞായറാഴ്ച. അന്ന് രാവിലെ രണ്ട് കുർബാനകളുണ്ട്. ആഘോഷമായിട്ടുള്ള പരിശുദ്ധ കുർബാനയ്ക്ക് നോബി വെള്ളാപ്പള്ളി അച്ഛനും, ഒമ്പതിന് നടക്കുന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഫാദർ മനു കിളികൊത്തിപ്പാറ അച്ഛനും കാർമ്മികത്വം വഹിക്കും. മായ തിരുനാൾ കുർബാന അതിന് കാഞ്ഞിരപ്പള്ളി അപ്പുറത്തുള്ള മൈലാടി ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ സുപ്പീരിയർ ജനറൽ ഫാദർ ജെയിംസ് പന്നാങ്കുഴിയിൽ കാർമ്മികത്വം വഹിക്കുന്നതായിരിക്കും. അതേ തുടർന്ന് ദൈവാലയം ചുറ്റി നിത്യാരാധന ചാപ്പലിൻ്റെ സമീപത്തുകൂടെ വന്ന് ഉള്ള പ്രദക്ഷിണം നടത്തും. അതിനുശേഷം ലതീഞ്ഞും ഏഴേ മുക്കാലിന് സമാപന ആശീർവാദവും കൊടിയിറക്കും നടത്തും. ആ അവസരത്തിലും അതിനുശേഷവും വാദ്യമേളങ്ങൾ ഉണ്ടാവും.
പത്രസമ്മേളനത്തിൽ ഫെറോന വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, തിരുനാൾ കൺവീനർമാരായ മനോജ് എം തോമസ്, ഫ്രാൻസിസ് തോട്ടത്തിൽ, ട്രസ്റ്റിമാരായ കുര്യൻ പതിപ്പള്ളി, ബേബി കണയംപ്ലാക്കൽ, നോബിൾ വേഴാമ്പത്തോട്ടം, ടോമി പെരിയലക്കാട്ട്, P R O Thomas Jose, J B Koyippurath, Benny Kalappura, M C Boban തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.